എന്തിനു അറിയ സേതുക്കറിയാലോ എന്തിനു പരിപാടി എന്തിന്മാരും ഓ നമ്മളെ നമ്മളിവൻ ഒന്നിന്റെ ഒന്നിന്റെ പറഞ്ഞിരിക്കുക പറഞ്ഞപ്പോഴേ ഞങ്ങള് വെറുതെ എന്തിനാണ് ഇവന്റെ വർത്താനം എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറ്റ വർത്താനം ഉള്ള ഒരു നാക്കാണ് ഇവന്റെ അതുകൊണ്ട് അതവിടെ വെറുതെ വെറുതെ വഷളാക്കണ്ടെന്ന് വിചാരിച്ച ഓടി വന്നതാണ് അങ്ങനത്തെ അവരും മറ്റേ ഗ്യാഗോസ് അല്ല എല്ലാ ഗ്യാഗോസ് നമ്മൾ അപ്പൊ ഇതൊക്കെ ഇത്ര വലിയ ചർച്ച ചെയ്യണോ ഓ അതാ അത് പറയുമ്പത്തേക്ക് നമ്മളത് പറയാം എങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചോളാം പറഞ്ഞാൽ വേണം കൂടെ കളിക്ക ആളില്ലാത്തോണ്ട് ഇപ്പഴും എണ്ണം തയ്ക്കാൻ വേണ്ടി മാത്രം നിർത്തിയിരിക്കണ ശരിക്കും പറഞ്ഞു വലിക്കല്ലേ മീനാണ് അല്ലെ പറയാ പരിപാടി രണ്ടു മൂന്ന് ദിവസമായിട്ട് കുറച്ച് വള്ളിയുണ്ട് എന്ന് പറഞ്ഞാൽ വള്ളി എടുക്കണം പക്ഷെ അടിക്കാൻ താല്പര്യമില്ല എടുക്കണം ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ കൊണ്ടു കിടക്കണം വള്ളിയെടുക്കുക സിറ്റിക്കകത്തൊന്ന് പോവുക വള്ളിയെടുക്കുക സിറ്റിക്ക് അകത്തൊന്ന് പോവുക അതെ അതെ എന്നിട്ട് നമ്മള് അവസാനി ആർ ടി സി ഇന്ന് അവസാനം ാരുന്നു നിങ്ങൾ അടിച്ചായിരുന്നല്ലേ നമ്മള് പയ്യന്മാരട്ടാമാര് നമുക്ക് കുറച്ച് തോന്നി ചില സമയത്ത് ടുത്ത് കൈ പ്രാവശ്യം പറഞ്ഞു കൈകട്ടാ നമ്മള് പോയി കൈശം അടിച്ച് ഇറങ്ങി പോയി സത്യം വഴിയില്ലല്ലേ ഇല്ല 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 ഇപ്പം നിലവിലില്ല നേരത്തെ ഉണ്ടായിരുന്നു നേരത്തെ ഉള്ള നമുക്ക് കിട്ടാൻ ഉണ്ടോ കാശ് നോക്കണല്ലേ ശരി പക്ഷെ അങ്ങനെന്തേലും ഓ അതാണ് വേറൊരു പ്രശ്നം അവിമാർക്ക് ഈ അഞ്ചു വെട്ടും കണ്ണൊക്കെ ഉണ്ട് തെക്കനെ വടക്കനെല്ലാം അപ്പൊ പിന്നെ മണത്തൊക്കെ അറിയാൻ കഴിവുള്ളവന്മാരാ അതാണ് പ്രശ്ന ഇല്ല ഈ ഈ ഇവിടുത്തെ സിറ്റിയിൽ ഒരുമിച്ച് സിൻഡിക്കേറ്റ് ബ്രേക്ക് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാറുണ്ട് പക്ഷെ എല്ലാരും ഒരുമിച്ച് നിക്കുന്നില്ല നമുക്ക് ഇവിടെ കുറച്ച് ഫാമിലികളിലെ ഒരുമിച്ച് ചേർന്ന് െതിരെ ഒരു നടത്തേണ്ടത് കൊണ്ടുവരണം പക്ഷെ അത് ഇപ്പൊ അറിയാലോ നമ്മള് എന്തൊക്കെ സെറ്റ് ചെയ്ത് തന്നാലും രണ്ടുപേരും എതിരെ ഉണ്ടാവും അതങ്ങനെയാണ് നമുക്കൊന്ന് സേവിയർ അല്ല സേത് കൊറച്ചും ചന്ദ്രൻ എന്തോ ഒരു സീൻ പറഞ്ഞായിരുന്നു ഡ്രിഫ്റ്റ് ചെയ്തപ്പോ തട്ടിന്ന് പറഞ്ഞാലും ഇതുപോലെ അറിയാൻ വേണ്ടിട്ടാണ് ഓക്കേ ഞാൻ പറഞ്ഞേക്കുക മൊളിപ്പ എങ്ങനെ ഒരു ഒരു ഇടക്കനേ അല്ല പിന്നെ നല്ല കട്ടിกีട്ടണ്ടേ ടിക്റ്റേല നമുക്ക് കട്ടിกีടിക്കാൻ ആ മാജിക് സംസരിച്ചുകൊണ്ടിങ്ങനെ വണ്ടിത്തി പൊള്ളി പിച്ചി വാണ്ടിന്നൊക്കെ പറഞ്ഞ ഒരു વાരി അത് ശരി അത് ശരി അത് ഞാ നമ്മടെ ഒരു സത്യവര ഒരു വാറക്കെടുക്കാന ഓപ്പോസിറ്റ് ലീഡന്റെ മോന്തക്കിടി എടുത്തിട്ട് വരാണം ഇല്ല കമ്പ്രി അങ്ങനെ എടുക്കണോ അല്ലേ ആഹ കുറച്ച് കുറച്ച് കണ്ണാ കണ്ണാബേ ഞാൻ <laughs> <laughs>

മണം ഇഷ്ടമല്ലേ ഇതിന് മിൻറ്റ് ഫ്ലേവറാണെങ്കിൽ പ്രശ്നമില്ല ഈ അല്ലാത്ത കുറഞ്ഞാർമ ഓണം കൊള്ളൂല പിടുത്തരക്കിണി ഞാൻ താടിക്കാരനാണോ ഓ എല്ലാം അതെല്ലാം പറഞ്ഞു ഹെലികോപ്റ്റർ തൂക്കി എടുത്തിട്ടു പറഞ്ഞത് ഇല്ലല്ല എനിക്ക് പേടിയൊന്നും ഇല്ല കഴിഞ്ഞോട്ട് എങ്ങനെയാണ് കണ്ടല്ലോ ഡീൽ മറ്റേ തൊപ്പിക്കാരാണ് വന്ന് കൊളുത്തിന്റെ ഹുഡി കൊളുത്തി കൊണ്ടുപോ ഇതൊന്നും ആർ ഡി സി കയ്യിൽ മനസ്സിലായോ എന്നാ പറ കായലും ഡയറക്റ്റും കേറാം എനിക്കിപ്പോ വേറെ മാനേജ് അവസും പോയിട്ടോ ഇവിടെ കൊറച്ച് പരിപാടി പാവം ടാ ഞാൻ ഒരു കാര്യം പറയാം ഞാൻ കാര്യം പറയാം ഇത്രയും നന്നായിട്ട് സംസാരിച്ചതിരിക്കും ഞാൻ പറയുകയാണ് കണ്ണാപ്പിന് നിന്റെ അടുത്ത് കസാരമാണെന്ന് പറഞ്ഞതിന് ഞാൻ ക്ഷമയ വെക്കുന്നുണ്ടാ പുള്ളി സത്യം ഇത്ര നല്ലൊരു മനുഷ്യനെ അങ്ങനെ വിളിച്ചതിൽ എനിക്ക് ഇതുണ്ട് എനിക്ക് റിക്രട്ടുണ്ട് എനിക്ക് റിക്രട്ടുണ്ട് എനിക്ക് റിക്രട്ടുണ്ട് അതിൽ സോറി കേട്ടോ അതിൽ സോറി സോറി ഉണ്ടോ അത് ശരിക്കും പറയാലോ ആദ്യാവ എല്ലാ ബന്ധങ്ങളും വേർപെടുത്തിക്കുന്ന ഒരു ബന്ധം ഉണ്ടാക്കി തന്നത് നീ ഒരാളെ ഇത്രയും നന്നായിട്ട് സംസാരിച്ച് നമ്മൾ മുട്ടിപ്പിച്ചു തരുന്നത് ഇതെന്താ വണ്ടി ഇങ്ങനെ എഴുതി അത്രണ്ട് നിങ്ങളുടെ ഓതു മാസമായിട്ട് വലിച്ചോണ്ടത്യെന്ന് തോന്നുന്നു ീശ കത്തിട്ടുണ്ടോ അതിന്റെ അഡ്വർട്ടൈസിംഗ് അല്ലേ പേജ് ഒന്നോടത്ത് കേട്ടിട്ട് അതല്ല ഞാൻ സത്യം പറൈസ് മാറി അണ്ണാ ഇപ്പൊ വള്ളി അങ്ങനൊന്നും എനിക്കില്ല കണവനെ നീക്കൊള്ളത് അവരുടെ എന്തായാലും അത് കാരണം വിട്ടുപോയുണ്ട് അതെല്ലാം തിരിച്ചൊരുമിപ്പിക്കണ്ടെന്ന് പറഞ്ഞ നാളെ അവരെ കൊണ്ട് ഇവിടെ മുറ്റത്തെ കണ വന്ന് ഇന്നോണ്ടല്ലോ തുപ്പിത്തെറിഞ്ഞു പട്ടി ഇല്ലല്ലോ ആരാണല്ലോ എന്തിനടാ പ്രശ്നം ഇതിനകത്ത് കേറാ ചിരിച്ചിട്ട് വെച്ച് അറങ്ങിക്കണ ഇനി ഇറങ്ങി ഓക്കെ ഓ ശനിയ ടൈല്ലാമുട്ടുല്ല ഒരിക്കും <laughs> പോനെ